അമ്മുന്റെ പൈസ മാത്രമേ ഉള്ളൂ. ഗോസിപ്പ് പറയാൻ പഠിക്കണം ആദ്യം. സിനിമയിൽ നിൽക്കണമെങ്കിൽ ആദ്യം പഠിക്കേണ്ട പരദൂഷണം പറയാനാണ്. കാശ് പിന്നെ മതി. പരദൂഷണം പഠിച്ചത് ഇങ്ങനെ ആ ഗെയിം അത് പ്ലാൻ ചെയ്ത് കൊണ്ടുപോകാൻ പഠിക്കണം. അത് പഠിക്കണമെങ്കിൽ ഇവിടെ സ്കൂൾ വല്ലതും ഉണ്ടെങ്കിൽ ഹൈദരാലി ആവും പോവാ. എനിക്ക് ഞാൻ പാമ്പിനും പശു അവിടെ ഇത് ഇവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ സാധനം പഠിക്കണം. ഞാൻ കെട്ടുകണക്കിന് കാശ് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അതിന്റെ പേരിൽ എന്ത് പറ്റുന്നറിയാം, ഇവിടെ വെറും ചിരി മാത്രമേ ഉള്ളൂ, ഉള്ളിലൊന്നുമില്ല. നമ്മളൊക്കെ ഹൈദരാലിനെ പറയും എന്താ മറ്റേ സാധനം നമ്മളെന്ന് വരും പെട്ടെന്ന് ദേഷ്യം വന്ന. ഇവിടെ ബാക്കി കാലത്ത് ചീത്ത പറഞ്ഞ, രാത്രി ചീത്ത പറഞ്ഞ കാലത്ത് ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ നമുക്ക് സങ്കടം വരും. എന്ത് ഇവനൊക്കെ ഞാനപ്പം ഗുഡ് മോർണിംഗ് കേൾക്കണമെന്ന് വിചാരിച്ചിട്ട് തിരിച്ചു കയറി കോണിപ്പടി കയറി പോകും. ഇറങ്ങി വരുന്നുമ്പോ ഞാൻ ഇപ്പുറത്ത് കൂടെ കയറി റൂമിൽ കയറി എല്ലാവരും പോയിട്ട് താഴ്ത്തി കയറി ഗുഡ് മോർണിംഗ് എനിക്ക് ആവശ്യമില്ല. തലേദിവസം ഞാൻ ഇത്ര വഴക്കുണ്ടായി. അപ്പൊ ഞാൻ നോക്കിയപ്പോഴേ ഇവിടെ ഒരു സത്യമില്ലാത്തൊരു ഫീൽഡായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഞാൻ യഥാർത്ഥമാണ് പറയുന്നത്, എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പം. ഇവിടെ നിൽക്കണമെങ്കിൽ ഒന്നാമത്തെ ഇവിടെ മാടമ്പി സ്വഭാവമുണ്ട്. ഞാനൊരു ഇടതുപക്ഷ ചിന്താധികാരമാണ്, അത് പറഞ്ഞുകൊണ്ട് എനിക്ക് നഷ്ടമൊന്നുമില്ല. ഞാൻ ലെഫ്റ്റ് ചിന്താധികാരനാണ്. അപ്പൊ എനിക്ക് പ്രതികരണ ശേഷി പൊതുവെ നമ്മളെ ചിന്താഗതിയുടെ ഭാഗമായിരിക്കും, പ്രതികരിക്കും. ഞാനൊക്കെ സമരങ്ങൾ കുറെ ചെയ്തിട്ടുള്ളതിൻ്റെ പേരിൽ ആ തീവ്രതയൊക്കെ എൻ്റെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുന്ന കുറെ ആൾക്കാർ അവർക്ക് സാഹചര്യത്തിനനുസരിച്ച് മാറാനറിയാം. ആ മാറലാണ് ഇവിടത്തെ നിലനിൽപ്പ്. എന്ത് വേണേലും പത്രസമ്മേളനത്തിൽ കൂടെ പറയാം, അപ്പൊ തന്നെ തിരിച്ചു പറയാം. പഴയ കാലഘട്ടത്തിൽ VS-ഉം K കരുണാകരനൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പ്രസംഗിച്ച് പോവാം. അന്ന് ഈ സോഷ്യൽ മീഡിയ ഇല്ല, ലൈവായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. എന്ത് വേണമെങ്കിലും പറയാം. എനിക്ക് നിങ്ങളുടെ നാട്ടിൽ ഞാൻ പാലും തേനും ഒഴുക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ആ രാഷ്ട്രീയക്കാർക്ക് നിലനിൽപ്പില്ല. അതുപോലൊരു സാഹചര്യമാണ് ഇവിടുത്തെ സത്യങ്ങൾ പറയാൻ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് തഴയപ്പെടും. അവിടെ നമുക്ക് അധികാരങ്ങൾ ഉണ്ടാവില്ല, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആളുണ്ടാവില്ല. അപ്പൊ ഒരു നമ്മൾ ഒറ്റപ്പെടുത്തുക. നിങ്ങൾ 3-4 പേരും കൂടെ ഇയാൾ ഈ മനുഷ്യൻ എന്തുകൂട്ടണി പറയണമെന്ന് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞാൽ നിങ്ങളൊരു ക്രൈം വേണം കൂടെ ക്രിയേറ്റ് ചെയ്യാം. പോലീസിൽ പോയി പറഞ്ഞ് അയാൾ വന്ന് ഭയങ്കര അസഭ്യമായിട്ട് അയാൾ വെള്ളമടിച്ച് വന്നില്ലെങ്കിൽ അയാൾ വേറെ രീതിയിൽ ഹൈദരാബാദിലെ ഓഫീസിൽ വന്ന് ബുദ്ധിമുട്ടിച്ച് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വലിയൊരു ക്രൈം ഇടാം. അങ്ങനത്തെ കാലഘട്ടമാണ്. പണ്ടൊരു വ്യവസ്ഥയുണ്ട്, നയം. ഒരു വെറുതെ ഒരാൾ പോയി ഒരു കംപ്ലൈന്റ് ഇല്ല. അതൊരു കാലഘട്ടത്തിന്റെ വ്യവസ്ഥയായിരുന്നു. ആ വ്യവസ്ഥ ഇവിടെ ഇല്ല. അപ്പം ആ ഹൈദരാലിക്ക് റെക്കമെൻഡേഷൻ പണ്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ റെക്കമെൻഡേഷൻ മാത്രം പോരാ, അതിൻ്റെ കൂടെ കൈക്കൂലിയും കൂടെ കൊടുക്കണം. പണ്ടൊരു റെക്കമെൻഡേഷൻ, ഇപ്പൊ കൈക്കൂലിയും കൂടെ കൊടുക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ രാജ്യത്ത് എല്ലാ സ്ഥലത്തും നടക്കുകയാണ്. അപ്പൊ അവർക്ക് എന്ത് ലാഭം ഉണ്ടെന്നുള്ളത്, ഒരാള് നമ്മളെ സഹായിക്കുമ്പോ അയാൾക്ക് എന്താ കിട്ടുക എന്നുള്ളത് ആദ്യം അതാണ് ചിന്ത. പഴയ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നുമല്ല, അവന് ലാഭം ഉണ്ടാക്കി കൊടുക്കുക, അവൻ നമ്മൾക്ക് തരും, അത് അവനും മനസ്സിലാവും.
ഞാനൊരു സാധനം കൊടുക്കുമ്പോൾ അവന് മനസ്സിലാവും ഇവനിത് അർഹതപ്പെട്ടാണ്, അത് തിരിച്ചു കൊടുക്കണം. അങ്ങനത്തെ സിസ്റ്റം ഒന്നുമില്ല. പിന്നെ ഈ സിനിമയിൽ വരുന്ന ആൾക്കാർ അത് അഭ്യാസം അറിയുന്ന ആൾക്കാരാണ്. സിനിമ പ്രൊഡ്യൂസർ ആവുന്ന ആൾക്കാർക്ക് നല്ല അഭ്യാസം അറിയണം. അല്ലെങ്കിൽ യൂസഫ് അലിക്ക്, ശോഭാ മേനോനോ, കിഷോർ മമാലിയ, ഗൾഫാർ മമാലിക്ക് എന്താ സിനിമ ചെയ്യാത്തത്? സിനിമയിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ കള്ളന് കഞ്ഞി വെച്ചോലിരിക്കണം.
പക്ഷെ പണ്ടൊന്നും ഇങ്ങനെയല്ല, നിർമ്മാതാവ് വലിയ വിലയുണ്ടായിരുന്നു, വലിയ വിലയുണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു പണ്ടൊക്കെ.
അതൊക്കെ ഉണ്ടായിരുന്നു.
അതിനൊരു മാറ്റമില്ല.
ബാനറിനും കാലഘട്ടവും നിർമ്മാതാക്കൾക്ക് വിലയുണ്ടായിരുന്നു. ഈ വേറെ സത്യം കൂടെ പറയണം കേട്ടോ, കൊടുക്ക.
നിർമ്മാതാവ് തിരിച്ചും കൊടുക്കണം, അപ്പോഴുള്ളൂ കിട്ടുള്ളൂ കേട്ടോ.
അതാണ് ഞാൻ പറയുന്നത്, ആ ഒരു സത്യം കൂടെ പറയണം.
അല്ല നിർമ്മാതാവ് ജാട പിടിച്ച് ഞാൻ നിർമ്മാതാവാണ് എന്നും പറഞ്ഞ് ഇങ്ങനെ എന്താ അത് കിട്ടില്ല.
നിർമ്മാതാവ് തിരിച്ചു കൊടുക്കണം എന്ന് പറയുന്ന എന്റെ സാധനം കൂടെ പറഞ്ഞുതരാം. നിർമ്മാതാവ് തിരിച്ചു കൊടുക്കുന്നത് സ്ഥിരമായിട്ട് ഒരു തൊഴിൽ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത്, അല്ല ഒരു ഫാക്ടറി ആണെങ്കിൽ പോലും അവർക്ക് ആളോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവും. ഇപ്പൊ ഒരു ഉദാഹരണം, ഗോകുലം അല്ലെങ്കിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ, ഫ്രൈഡേ വിജയബാബു, ഇവരെ ചിലപ്പോൾ റെസ്പെക്ട് ചെയ്യും. പുതിയ ഒരാളെ റെസ്പെക്ട് ചെയ്തോളുന്നില്ല. പിന്നെ ഈ കാശുണ്ടാക്കിയവരാരും മണ്ടന്മാരല്ല. അത് ഈ ഡയറക്റ്റ് ചെയ്യാൻ, ചിലപ്പോൾ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പറ്റും, ജീവിതത്തിൽ ബാക്കിയുള്ള കാര്യം ചെയ്യാൻ പറ്റില്ല. ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തല്ലാത്ത എന്നുള്ള ധാരണ ആർക്കും വേണ്ട. എന്തേ ആർക്കും വേണ്ട. സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. ഒരു കൊലക്കേസിൽ പ്രതിയായ ജാമ്യം എടുക്കണ വക്കീൽ വേണം, വേറെ എന്തെങ്കിലും ഒരു ഇഷ്യൂസിൽ പെട്ട പോലീസ് സ്റ്റേഷൻ വേണം. സിനിമ നമ്മളൊക്കെ സിനിമനോടുള്ള പാഷൻ കൊണ്ടും ഇഷ്ടം കൊണ്ടുമാണ് ഇതിലൊക്കെ നിൽക്കണത്. നമ്മളെയും കൂടെ മനസ്സിലാക്കണം, നമ്മളും ഒരു കലാകാരനാണ്, ഒരു പ്രേക്ഷകൻ. നമ്മളൊരു സിനിമ ഇഷ്ടമില്ലെങ്കിൽ സിനിമ ചെയ്യാൻ പറ്റില്ല. കാശുള്ളവരെല്ലാവരും നിർമ്മാതാക്കളാവാത്തതിന്റെ വേറെ സാധനമാണ്. സിനിമനോട് നമുക്ക് ഇഷ്ടം കൂടെ വേണം. ആ ഇഷ്ടമുള്ളതിന്റെ പേരിൽ മാത്രമാണ് നമ്മൾ ഈ കഷ്ടപ്പെട്ട് എന്ത് സഹിച്ച് എല്ലാവരെയും ചീത്തയും കേട്ട് നമുക്ക് ഇഷ്ടമില്ലാതെ നിൽക്കാൻ പറ്റുമോ?
കള്ളന് കഞ്ഞി വെച്ചാലായാൽ മാത്രമേ നിർമ്മാതാവായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ, ഒരു മാറ്റവും ഇല്ല.
ഒരു മാറ്റമില്ല.
ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഭയം വരുന്നില്ലേ? ഇത്തരം കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ അദ്ദേഹത്തിന് നല്ല എക്സ്പീരിയൻസ് വെച്ചാ പറയുന്നത്.
ആ അതെ, അത് ശരിയാ. പക്ഷെ എനിക്ക് എൻ്റെ ശങ്കർജി പറഞ്ഞ പോലെ ചില ഇതുണ്ട്, എനിക്ക് കുറച്ചുകൂടെ ഞാൻ അതിനെ ഇതൊരു പ്രൊഫഷണൽ രീതിയിലും കൂടെ കാണും. അപ്പം നമുക്ക് അഭ്യാസങ്ങളൊക്കെ മനസ്സിലാവുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ ശങ്കർജിനെ പോലെ എടുത്തു ചാടി അങ്ങനെ ഒരു ഇത് സംസാരിക്കാറൊന്നുമില്ല. പക്ഷെ എനിക്കും എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് ആ പെർഫെക്ഷൻ ആ സാധനമൊക്കെ ഇല്ലെങ്കിൽ എനിക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വരും. എനിക്ക് അങ്ങനെ പേടിയൊന്നും തോന്നിയിട്ടില്ല. നമ്മൾ ഇപ്പൊ എമ്പുരാൻ്റെ കൂടെ ഇറക്കാൻ നേരം ഇറക്കാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയിൽ തിയേറ്റർ പോലും ഇല്ലായിരുന്നല്ലോ. ആ സമയത്ത് നമ്മൾ ഇറക്കാൻ കാണിച്ചത് പേടിയുണ്ടോ, നമ്മൾ ഇറക്കില്ലല്ലോ. ഹൈദരിക്ക, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മൾ ഏത് സമയത്താണ് നമ്മളൊരു ചെറിയൊരു സിനിമയാണ് ചെയ്യുന്നതെങ്കിൽ ഏത് സമയത്താണ് നമുക്ക് ഇറക്കാൻ പറ്റുന്നത്? ഒരു സിനിമയില്ലാത്ത ഏത് സമയമുള്ളത്?
നമ്മൾ അല്ലെങ്കിൽ ഇനി അടുത്തൊരു ജൂലൈ, എനിക്ക് എൻ്റെ സിനിമ ജൂണിൽ തുടങ്ങണം, എനിക്ക് അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ പറ്റില്ല ഇതെല്ലാം കിടക്കുന്നത് കൊണ്ട്. അപ്പം അന്ന് പറഞ്ഞ് ഇതങ്ങ് ഒഴിവാക്കുന്നത് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മൾ എത്ര നാളാണ് ഒരു സിനിമ ഇറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ടേ? ഇങ്ങനെ ഇന്ന ഇന്ന സിനിമ ഉള്ളപ്പോൾ നമുക്ക് തിയേറ്റർ ഇല്ല, അല്ലെങ്കിൽ ഇന്ന സമയമുള്ളപ്പം നമ്മുടെ പടം ഇറക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അതിനിടയിൽ ഇപ്പം സെക്കൻഡ് വീക്ക് വന്നപ്പോഴും എനിക്ക് ആക്ച്വലി മലബാർ ഏരിയയിലോട്ടായിരുന്നു കൂടുതൽ ഇത് വേണ്ടത്. എനിക്ക് തിയേറ്റർ ഉണ്ടായിരുന്നില്ല ആ സ്ഥലത്ത്. നമ്മൾ തിയേറ്റേഴ്സ് ആക്ച്വലി നമുക്ക് വേണ്ട സ്ഥലങ്ങളിൽ ആ സമയത്തും കിട്ടിയിട്ടില്ല. എന്നാലും കിട്ടിയ സ്ഥലങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ എനിക്കത് സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്നറിയോ, ഈ കിട്ടിയ സ്ഥലങ്ങളിലൊക്കെ ഹൗസ്ഫുള്ളായിട്ടും ഒരു 70% കൂടുതൽ ഇതായിട്ട് ഓടി. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തൊക്കെ ഓടി. അതല്ലാതെ ചില സ്ഥലങ്ങളിൽ ഇപ്പം ട്രിവാൻഡ്രത്ത് ഇങ്ങനെ കുറച്ച് അങ്ങോട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ, ട്രിവാൻഡ്രം ലുലുവിലൊക്കെ നല്ല ഇതുണ്ടായിരുന്നു. അതല്ലാതെ ചില തിയേറ്റേഴ്സിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചായിരുന്നു അത് നമുക്ക് കിട്ടിയ സ്ഥലങ്ങളിലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അതിൻ്റെ ഒരു ഇതുണ്ട്. പക്ഷെ എനിക്ക് ഒരു സന്തോഷം എന്താന്ന് വെച്ചാൽ തേർഡ് വീക്കിലോട്ട് കയറിയല്ലോ പടം. ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ പല പടങ്ങളും ഉണ്ടാവാറില്ല. പിന്നെ അഭിലാഷത്തിനെ പറ്റി ആരും അങ്ങനെ മോശം പറഞ്ഞതായിട്ട് എനിക്കറിയില്ല.
അല്ല, മോശം പറയാനുള്ള സിനിമയല്ല, മോശം പറയാനുള്ള സിനിമയല്ല.
അപ്പൊ തേർഡ് വീക്കിലും നമുക്ക് തിയേറ്റേഴ്സ് ഏതൊക്കെ കിട്ടും എന്നുള്ളതിനെ പറ്റി എനിക്കറിയത്തില്ല.
അല്ല, ആ abhilasham സിനിമയുടെ ഏറ്റവും പ്രത്യേകത നമ്മൾ കാണാത്ത രീതിക്കുള്ള ഒരു പ്രണയം.
ആ
ആ പ്രണയത്തിന്റെ ക്ലൈമാക്സ് ആണ് ആ സിനിമയുടെ ഹൈപ്പിലേക്ക് കൊണ്ടുവന്നത്.
ഉം ഉം
നമ്മൾ പ്രതീക്ഷിക്കുന്ന നിലയിലേക്കല്ല സിനിമ തീരുന്നത്.
ഉം
നമ്മൾക്ക് ഒരു സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കുന്നു ആ സിനിമയിൽ. ആ രീതിക്കാണ് സിനിമ.
ഉം ഉം
അത് നിങ്ങൾ തീരുമാനിക്കണം, സ്ക്രിപ്റ്റ് റൈറ്റർ തീരുമാനിക്കണം, ഡയറക്ടർ തീരുമാനിക്കണം, ആർട്ടിസ്റ്റുകൾ തീരുമാനിക്കണം.
ഉം ഉം
അങ്ങനെയാണ് ആ സിനിമ കൊണ്ടുവച്ചിരിക്കുന്നത്.
ഉം
എനിക്കിത് ഇപ്പം നിങ്ങളൊക്കെ സംസാരിക്കുന്ന ഈ സിനിമയെ എല്ലാവരും ബന്ധപ്പെട്ടിട്ട് ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമെന്നൊക്കെ എനിക്ക് സംശയമുണ്ട്.
<laughs> ഉം.
ഇനി നിങ്ങൾ അതിന് മുൻകൈ എടുക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ മുൻകൈ വല്ലതും എടുക്കുമോ?
സിനിമയല്ലേ, സിനിമ ആവും. പിന്നെ അത് ഞാനിപ്പോ ഒരു കാര്യം പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ സെക്കൻഡ് പാർട്ടിന് തയ്യാറാവും. ഞാൻ ആ ആദ്യത്തെ ആ പ്രൊഡ്യൂസർ അല്ല, അഭിലാഷത്തിന്റെ പ്രൊഡ്യൂസർ അല്ല.
മാറി.
ഞാനപ്പോ സിനിമയായിട്ട് ഇനി ഇതിവിടെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുമ്പോ സെക്കൻഡ് പാർട്ടും
<laughs>
ചിന്തിക്കണ്ടേ?
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.